We are all replaceable. നമ്മളെയൊക്കെ റീപ്ലേസ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മളുടെ വർക്ക് ചെയ്യുന്ന ജീവിക്കുന്ന സമസ്ത മേഖലകളിലും നമ്മൾ അനിവാര്യ ഘട്ടമല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് ഒരു വീഡിയോ ഇട്ടപ്പം അതിൽ കുറേ ആൾക്കാർ ചോദിച്ചു, ഓ നിങ്ങൾ പോയിരുന്നു അറിഞ്ഞില്ല എന്നുള്ളത്. കാരണം അത് വളരെ ശരിയാണ്. കാരണം അതിപ്പോൾ ജോലിയിൽ നമ്മൾക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി മുന്നോട്ട് പോവില്ലേ? പോവും, ഒരു പ്രശ്നമില്ല. നമ്മളില്ലാണ്ടായി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മരണ ജീവിതം ജീവിക്കൽ നിൽക്കുമോ? ഇല്ല, വിഷമമുണ്ടാവും. അതിപ്പോൾ പല സമയത്തും ആൾക്കാർക്ക് മിസ് ചെയ്യുക, വിഷമം, സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വേണം, നമ്മളുടെ ഒരു അനിവാര്യത ഒരു മേഖലയിലും നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു മേഖലയിലും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യവുമാണ്. ചില സമയത്ത് നമ്മൾ മരണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ പലപ്പോഴും നമ്മളുടെ വളരെ അടുത്തുള്ള ആൾക്കാർക്കും നമ്മളെക്കുറിച്ചും മാത്രമേ നമ്മൾ ആ സേർട്ടനിറ്റി ചിന്തിക്കുള്ളൂ. അതായത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ മരിച്ചാൽ നമുക്ക് വിഷമാവില്ലേ, നമ്മൾ മരിച്ചാൽ എന്താവും എന്നൊക്കെ അങ്ങനെയുള്ള ചില ചിന്തകൾ. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ. പക്ഷേ നമ്മളുടെ ഒരു ഇമ്മീഡിയറ്റ് സർക്കിളിൽ നിന്നും ദൂരെ നിൽക്കുന്ന ആൾക്കാരുടെ മരണത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. അതായത് നമ്മളെ സുഹൃത്തുക്കളായിരിക്കാം, നമുക്ക് സ്നേഹമുള്ള ആൾക്കാരായിരിക്കാം, അതൊക്കെ ആയിരിക്കാം. പക്ഷെ അവർ മരിക്കുമെന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ അവർ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമമുണ്ടാവും. പക്ഷേ അവരുടെ മരണം എന്ന സർട്ടനിറ്റി നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചു. ഞാൻ ഫേസ്ബുക്കിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ആ സമയത്താണ്. ഞാൻ മെയിൽ നാട്ടിൽ ചെന്നപ്പം കക്ഷിയായിട്ട് സംസാരിച്ചു. ആൻഡ് സുഖമില്ല എന്ന് പറഞ്ഞു. ആൻഡ് പക്ഷെ ഞാൻ പോയി കണ്ടില്ല. ഞാൻ പോയി കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ആൾ മരിക്കുമെന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോയി കാണുമായിരുന്നു. പക്ഷെ പോയി കണ്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ ആകുലപ്പെട്ടിട്ടില്ല, ഒന്നുമില്ല. കാരണം ആ കക്ഷി അവിടെ ഉണ്ട്. Or somewhere behind my mind, ആ അങ്ങനെ ഒരാൾ മരിച്ചാലും എനിക്ക് മുന്നോട്ട് നീങ്ങുന്നതിലൊരു തടസ്സമുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരിക്കാൻ മതി. പക്ഷെ എൻ്റെ വളരെ അടുത്തുള്ള ആൾക്കാർ മരിക്കുമോ മരിക്കില്ലേ, അവർക്ക് ഓക്കെ അല്ലേ എന്നുള്ള ചിന്ത നിരന്തരം എന്നെ എൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. ആ ഒരു ആ ഒരു question, am I doing the right things on that എന്നുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഒരു ഒരു സർക്കിളിൻ്റെ അപ്പുറത്തുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ അധികം ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
നമ്മളുടെയൊക്കെ ഒരു ഒരു നമ്മൾ അനിവാര്യമാണ് എല്ലാത്തിലും എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സമൂഹം പലപ്പോഴും ഇതാക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ you are, നിങ്ങൾ പ്രസക്തമാണ്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ ലൈക്ക്, ഷെയർ, ഫോളോയിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രസക്തമായ കാര്യങ്ങളായിട്ടാണ് ജനറലി ആൾക്കാർ പറഞ്ഞു കൊടുക്കുക. സാമൂഹ്യ മാധ്യമത്തിൽ അത് പ്രസക്തമല്ല എന്ന് മാത്രമല്ല, സാമൂഹ്യ മാധ്യമത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അപ്രസക്തമാണ് എന്നതും കൂടിയാണ് സത്യം. ഞാൻ തിരിച്ച് ഫേസ്ബുക്കിൽ വന്നിട്ട് ഫേസ്ബുക്കിൻ്റെ ഫീഡിൽ ഓരോന്ന് ന്യൂസൊക്കെ വരുന്നതും പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്ന ആൾക്കാർ ചർച്ച ചെയ്യുന്ന, നമുക്ക് പരിചയമുള്ള ആൾക്കാർ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതൊക്കെ എന്ത് എന്തൊരു അപ്രസക്തമായ സാധനങ്ങളാണ്, ഇതേ സാധനം വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുക, എന്തിനപ്പത് എന്നാ തോന്നുന്നു. അപ്പോൾ യുവാൽ ഹരാരീൻ്റെ പുസ്തകം നെക്സസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്. ഇതാ ഇതാണ് നെക്സസ് എന്നാണ് പുസ്തകം. ഈ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഇന്ന് അപ്രസക്തമായ കാര്യങ്ങളാണ് ഏറ്റവും ഉച്ചത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു വരവോട് കൂടിയിട്ട് അത് കൂടുതലാവും എന്നാണ് പറയുന്നത്. ആൻഡ് നമ്മളൊക്കെ അതിന് അതിന് ബലിയാടുകളാവും, നമ്മളൊക്കെ അതിൻ്റെ അതിൻ്റെ പോൺസ് ആവും. So there is what is a way to escape എന്നുള്ളതാണ്. ഈ അടുത്ത് ഒരു കമ്പനിയിൽ ഉള്ളൊരു കുട്ടി ഓവർ വർക്ക് ചെയ്തിട്ട് മരിച്ചു എന്നുള്ള അതിൻ്റെ ചർച്ച ധാരാളം നടക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കിയാനു റീവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടറോട് ഒരു വർഷം അവതാരകൻ ചോദിക്കുകയാണ്, നമ്മളൊക്കെ മരിച്ചാൽ എന്താവും എന്നാണ് ചോദ്യം. അതായത് അയാൾ ഉദ്ദേശിച്ച സ്വർഗം, നരകം, അത് ഇത് ദൈവം, ഇതൊക്കെയാണ് അയാളുടെ ഉദ്ദേശ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. ഇപ്പം കിയാനു റീവ്സ് പറഞ്ഞു, നമ്മൾ മരിച്ചാൽ എന്താവും? നമ്മൾ മരിച്ചാൽ നമ്മളെ വളരെയേറെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർക്ക് ഭയങ്കര വിഷമമുണ്ടാവും, അതാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ സ്ഥലത്തും നമ്മളുടെ ജോലി ചെയ്യുന്ന നമ്മളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിലെ സമസ്ത മേഖലകളിലും നമ്മൾ അനിവാര്യമല്ല, റീപ്ലേസ് ചെയ്യപ്പെടുമെന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ ആ റീപ്ലേസ്മെൻറ്റ് ഈസിയർ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് പെട്ടെന്ന് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. നമ്മളെ കുറേ സുഹൃത്തുക്കൾക്ക് വിഷമമുണ്ടാവും, പക്ഷേ അവരും റീപ്ലേസ് ആവും. പക്ഷെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് അത് അവർക്ക് റീപ്ലേസ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ചിലപ്പം ചില കേസിൽ നമ്മളെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും നമ്മളെ റീപ്ലേസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നമ്മളെ നമ്മളെ മെമ്മറി റീപ്ലേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, അല്ലേ?
അപ്പം നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത് മെമ്മറീസ് കൂടിയാണ്, ഓർമ്മകളിലൂടെയാണ്. ആ ഓർമ്മകളെ നമ്മൾ മാറ്റിയിട്ട് ഇയാളെ പറ്റി വേണ്ട, ആ ഓർമ്മകൾ ഇനി വേണ്ട എന്ന് വിചാരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ മനുഷ്യന്മാർക്ക്, നമ്മളെ ഹ്യൂമൻ ബീയിങ്സിന് വലിയൊരു ഏറ്റവും വലിയ പവർ ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത് ഈ മറവിയാണ്. നമ്മൾ മറവിനെ മോശമായിട്ട് നെഗറ്റീവായിട്ട് കാണുക. മറവി എന്ന് പറഞ്ഞാൽ അയ്യോ മറവി, ഓർമ്മല്ല, പരീക്ഷ, എഴുത്ത്. പക്ഷേ മറവി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ ജീവിതത്തിലെ എന്നെ വേദനിപ്പിക്കുന്ന എത്ര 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 കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ല. ഇപ്പം എന്തൊരു ഭാഗ്യമെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മൾ നമുക്കൊരു വേദന സംഭവിച്ചിട്ടുണ്ട്. ആ വേദന നമ്മൾ അതേ കാഠിന്യത്തോടു കൂടിയിട്ട്, അതേ സീരിയസ്നെസ്സോട് കൂടിയിട്ട് ആ വേദന നിരന്തരം നമ്മളെ ഓർമ്മയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും ജീവിതം അല്ലേ? അപ്പം എനിക്കൊന്ന് നമ്മളെ സൂപ്പർ പവർ എന്ന് പറയുന്നത് മറവിയാണ് തോന്നുന്നുണ്ടോ? ഏ ഇന്ന് ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ അനിവാര്യമല്ല എന്ന് മനസ്സിലാക്കുകയും അതേ സമയത്ത് നമ്മളെ എല്ലാ സ്ഥലത്തും റീപ്ലേസ് ചെയ്യാൻ പറ്റുമ്പോൾ ചില സ്ഥലത്ത് ആ റീപ്ലേസ്മെൻറ്റ് ബുദ്ധിമുട്ടാവുമെന്നും കൂടെ മനസ്സിലാക്കണം. ജോലിസ്ഥലം, സാമൂഹ്യ മാധ്യമം, ഗ്രൂപ്പുകൾ, കമ്മ്യൂണിറ്റി, ഇത് കുറേ സ്ഥലത്തിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ. നമ്മളൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു ഡിഫറെൻറ്റ് വേഷം പകർച്ചകൾ നമുക്കുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ചിലത് എല്ലാ ദിവസവും തന്നെ ഈ മൾട്ടിപ്പിൾ വേഷപ്പകർച്ചയിലൂടെ നമ്മൾ പോകുന്നുണ്ട്. അതൊക്കെ മാറ്റി at one stage we we have to decide what is important for us. Priority എന്താണെന്നുള്ളത്, നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ ഇമ്പാക്റ്റ്, അതെന്തിന് ചെയ്യുന്നു എന്നുള്ള ഈ ചിന്തകൾ വളരെ ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ മുന്നിൽ വരുന്ന വാർത്തകൾ, നമ്മളുടെ നമ്മളിലേക്ക് പുഷ് ചെയ്യപ്പെട്ടുന്ന പെടുന്ന ഇൻഫർമേഷൻസ്, നമ്മളിലേക്ക് പുഷ് ചെയ്യപ്പെടുന്ന കൺഫ്യൂഷൻസ്, പേടികൾ, ഭീതി അല്ലേ, ഇതൊന്നും പ്രസക്തമായിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ്. അപ്പം എന്താണ് ഈ ലോകത്ത് പ്രസക്തം, എന്താണ് ഈ ലോകത്ത് നമ്മൾക്ക് പ്രസക്തം, എന്താണ് നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസക്തി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് നമ്മൾ അന്വേഷിക്കണം. ഒരു പുൾ സിസ്റ്റത്തിലേക്ക് നമ്മളുടെ ജീവിതം മാറേണ്ട ആവശ്യമുണ്ട്, ഒരു പുഷ് സിസ്റ്റം അല്ലാണ്ട്. ഞാൻ കുറച്ച് കാലമായി ഈ പുഷ് സിസ്റ്റത്തിൽ നിന്ന് മാറുന്നത്. അതായത് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരു സാധനം, ഇപ്പോൾ ജോലീൻ്റെ ആവശ്യമല്ലാണ്ട് ഇപ്പം ഏതെങ്കിലും ഒരു സാമൂഹ്യ മാധ്യമത്തിലോ ഇമെയിലിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ എന്നിൽ എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടുന്ന ഒരു സാധനവും ഞാൻ വളരെ ലേറ്റായിട്ട് എന്ന് പറഞ്ഞിട്ട് അത് നോക്കാറുള്ളൂ. പക്ഷെ എനിക്ക് വേണമെന്ന് തോന്നുന്ന സാധനങ്ങൾ ഞാൻ പോയി അന്വേഷിച്ച് കണ്ടെത്തുകയാണ്. യൂട്യൂബായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഈ റീസെൻ്റ്ലി ഉപയോഗിച്ചത്. യൂട്യൂബിൽ ഞാൻ പോയി ഷെയർ ചെയ്യും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ കാണാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന സാധനമല്ല ഞാൻ നോക്കുക.
നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഇപ്പോൾ ഈ പുസ്തകം, യുവാൽ ഹരാരിൻ്റെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യുവാൽ ഹരാരിൻ്റെ ടോക്സ് ഉണ്ടോ എന്നുള്ളത് പോയി സെർച്ച് ചെയ്തു. സോ that ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് അയാളുടെ ആൾക്കാർ ചോദിക്കുന്നതും അയാൾ സംസാരിക്കുന്നതുമായ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ചില കാര്യങ്ങൾ ഞാൻ പോയി അന്വേഷിക്കും, ഇതുണ്ടോ, ഇതിനെ പറ്റിയിട്ട് വല്ലതും ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ, എന്നിട്ട് പോയിട്ട് ആ ഇൻഫർമേഷൻ. അപ്പോൾ നമ്മളുടെയൊക്കെ സാമൂഹ്യ മാധ്യമത്തിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് ഒരു പുഷ് സിസ്റ്റമിൽ നിന്നും ഒരു പുൾ സിസ്റ്റത്തിലേക്ക് വരണം. അത് നമുക്കേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അൽഗോരിതം ചെയ്യുന്നത് എന്താ? പുഷ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എന്ത് പുഷ് ചെയ്യണം, എന്തൊക്കെ പുഷ് ചെയ്യണം, എത്ര ആൾക്കാർക്ക് എന്തൊക്കെ കാണിക്കണം എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് കൺട്രോള് ഈ അൽഗോരിതമിക് സിസ്റ്റത്തിൻ്റെ മുകളിലാണ്. നമ്മളുടെയൊക്കെ വിചാരമുണ്ട് നമ്മളിങ്ങനെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളിൽ സംസാരിച്ചും അതിനെപ്പറ്റി സമയം കളഞ്ഞുമൊക്കെ ഇരിക്കുക എന്നുള്ളത്. അല്ല, ആരൊക്കെയോ പ്രസക്തമാണ് എന്ന് തോന്നുന്ന കാര്യത്തിന് അതിനെപ്പറ്റിയിട്ടുള്ള ചർച്ചയ്ക്ക് നമ്മളുടെ ഏറ്റവും പ്രസക്തമായ സമയം നമ്മൾ ചെലവാക്കുന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് ലോകത്തിനോ നമുക്കോ ഒന്നും ഇത് പ്രസക്തമായിരിക്കില്ല എന്നുള്ളതാണ്. As an individual, as a member of a community, അതിപ്പം പൊളിറ്റിക്കലാവാം, റിലീജിയസ് ആവാം, അല്ലാത്തതാവാം, ആ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ബന്ധം, അത് നമ്മൾ മറ്റു ആൾക്കാരുമായിട്ടുള്ളത്, പിന്നെ നമ്മളുടെ ഒരു self improvement, both professional and on a personal level, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളൊരു പുൾ സിസ്റ്റത്തിൽ കൂടെ ഇരുന്നാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. ഈ പുഷ് സിസ്റ്റത്തിൽ നമുക്ക് പറ്റില്ല. പുഷ് സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ട്, ഇപ്പം ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിടുന്നത് ഒരു പുഷ് സിസ്റ്റമാണ്. എവിടെ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്യുന്നത് വഴി ഞാനൊരു പുഷ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാണ്. പക്ഷെ അവിടെയും എൻ്റെ കൺട്രോളിലല്ല ആ പുഷ് സിസ്റ്റം. അൽഗോരിതം പിന്നെ ഡിസൈഡ് ചെയ്യുന്ന നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്നുള്ളത്. പുൾ സിസ്റ്റം എന്ന് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കും, പുള്ളി ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അതായത് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ എന്നെ സെർച്ച് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ല. ഇപ്പം ഞാൻ രസകരമായിട്ടുള്ള സംഭവം പറയാം. ഫേസ്ബുക്കിൽ ഞാനൊരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആൾക്കാരെ ഫോളോ ചെയ്തിട്ടുണ്ട്. അവരെ ഫോളോ ചെയ്യുന്ന എന്തിനാ? ഞാൻ അവരുടെ അപ്ഡേറ്റ്സ് എനിക്ക് നിരന്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പക്ഷെ അവരുടെ അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടില്ല. എനിക്ക് കിട്ടുന്നത് ചമ്മി കണ്ട ചവറൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചത് ഈ നൂറ്റി മുപ്പത് ആൾക്കാരെ ഞാൻ ഫോളോ ചെയ്യുന്ന ഇവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ കൂടി വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. അൽഗോരിതം വേറെ കുറേ സാധനങ്ങളാണ്. അതായത് അൽഗോരിതം എന്താ മനസ്സിലാക്കണേ? ആ ഇവിടെ കുറേ ആൾക്കാർ കുറേ സമയം ചെലവാക്കുന്ന ഒരു സംഭവമുണ്ട്, അത് ഇവന് ഇട്ട് കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ സമയം പോയിക്കോട്ടെ എന്ന്. അപ്പോൾ move from a push system to a pull system. ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, എന്ത് ഇൻഫർമേഷനാണ് വേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി, എനിക്ക് കേൾക്കേണ്ട എന്താണെന്നുള്ളത്. ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പ്രസംഗങ്ങളുണ്ടെങ്കിൽ, പുതിയ പ്രസംഗങ്ങളുണ്ട്, കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാലേന്ദ്രൻ ചുള്ളിക്കാട് സെർച്ച് ചെയ്യും, എവിടെയെങ്കിലും ഏതെങ്കിലും വേദികളിൽ ബാലേന്ദ്രൻ ചുള്ളിക്കാട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിൽ ചില ചാനലുകൾ, വളരെ കുറവ് ചാനലുകൾ കേട്ടു കേട്ടോ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കും. പിന്നെ ഇതേമാതിരി തന്നെ ചില എഴുത്തുകാരുടെ, എനിക്ക് ചില ആൾക്കാരുടെ ഇൻ്റർവ്യൂസ്, ചില ആൾക്കാരുടെ, ഇപ്പോൾ Adam Grant, Yuval Harari, Daniel Pink, Malcolm Gladwell, Malcolm ഗാഡ്വെല്ലിൻ്റെ പുതിയൊരു പുസ്തകം വരുന്നുണ്ട്, Revenge of the Tipping Point എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ചില ആൾക്കാരെ ഞാനൊക്കെ സെർച്ച് ചെയ്യും. എന്നിട്ട് നോക്കും, ആ അപ്പോൾ അത് പുതിയൊരു കോൺവെർസേഷൻ ഉണ്ട് കാണാം. പിന്നെ ചില സമയത്ത് നമുക്ക് ചില സിനിമകളുടെ ട്രെയിലർ കാണാൻ വേണ്ടി അങ്ങോട്ട് അന്വേഷിച്ച് ഇങ്ങോട്ട് തന്നിട്ട് ഞാൻ നോക്കുന്ന പരിപാടിയേ ഇല്ല. അപ്പം എല്ലാം ഒരു പുൾ സിസ്റ്റത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്. അതിന് വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് ആക്ഷൻസ് വഴി, നമ്മൾ എന്തെങ്കിലും ചിന്തിച്ച് ചെയ്യുന്നത് വഴി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാ സാധനവും പണ്ട് നമ്മളൊരു പറയാറുണ്ട്, ഒരു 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 വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമുണ്ട്, എല്ലാം വിളമ്പിത്തരണം അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ സോ സോഷ്യൽ മീഡിയ അൽഗോരിതംസ് എന്താ ചെയ്യുന്നത്, ഒക്കെ വിളമ്പിത്തരികയാണ്. അപ്പം നമുക്ക് നാളെ എടുത്ത് വിളം സ്വയം വിളമ്പി തിന്നാൻ വേണ്ടിയിട്ടല്ല ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ടുള്ള കഴിവേ നഷ്ടപ്പെട്ടു പോകും. അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ എത്ര ആൾക്കാരുണ്ട് എൻ്റെ കൂടെ ജോലി എടുക്കുന്ന ഒരു ആൾ ഭയങ്കര രസമാണ്. കാരണം അയാൾ അയാൾ രണ്ടു ദിവസം അയാൾ സ്ഥിരമായിട്ട് ഓഫീസിലുള്ള ബ്രെഡ് പുരട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഇയാൾ ഭാര്യ വീട്ടിലില്ല എന്നുള്ളത്. അതായത് ഭാര്യ വീട്ടിലില്ലെങ്കിൽ ഇയാൾക്ക് പട്ടിണി, അയാൾ പിന്നെ അയാൾക്ക് ബ്രെഡും ഒക്കെ കഴിച്ചിട്ട് വേണം നിൽക്കാൻ. ഒരു എന്തൊരു എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കുക ഒരാളുടെ. കാരണം ഫുഡിന് ചെറിയ കുട്ടികളുമ്പോൾ മനസ്സിലാക്കും, അവർക്ക് ചിലപ്പോൾ അറിയില്ല. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് കഴിക്കണം, അത് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഗതികേടാണ് മനുഷ്യന്മാരുടെ. എത്ര പൈസ ഉണ്ടായിട്ടെന്താ കാര്യം, എന്തൊക്കെ ഉണ്ടായിട്ടെന്താ കാര്യം, എത്ര കൊമ്പത്തുള്ള ആളെ ഉണ്ടായിട്ടെന്താ കാര്യം, ഒരു കാര്യമില്ല. പരിതാപകരമാണ് അല്ലേ? അപ്പോൾ ആലോചിച്ച് നോക്കൂ, സാമൂഹ്യ മാധ്യമത്തിൽ നമ്മൾ എന്ത് കാണണം, എന്ത് കണ്ടന്റ് കൺസ്യൂം ചെയ്യണം എന്നുള്ളത് ഒക്കെ വിളമ്പി വെച്ചിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇങ്ങ് തിന്നുക പാടൂല. നമ്മൾ പോയിട്ട് കണ്ടെത്തണം. നമ്മളായിട്ട് വിളമ്പി എടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കായിട്ട് പാചകം ചെയ്യാൻ വേണ്ടി, നമ്മളായിട്ട് പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് മനുഷ്യൻ്റെ എവല്യൂഷൻ്റെ ഭാഗമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ ഹണ്ടർ ഗ്യാദറേഴ്സ് ആവുന്ന സമയത്ത്. ഭക്ഷണം പ്ലേറ്റിലല്ല, നമ്മൾ ദിവസവും രാവിലെ പോയി ഭക്ഷണം കണ്ടെത്തണം.
അന്ന് സ്റ്റോറിങ്ങും ഇല്ല അല്ലേ, ഫ്രിഡ്ജും സാധനങ്ങളൊന്നും ഇല്ലല്ലോ മൈക്രോവേവിൽ ചൂടാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ. അപ്പം എല്ലാ ദിവസവും പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തണം ഭക്ഷണം. പിന്നെ നമ്മൾ സ്റ്റോറേജ് പല രീതിയിലുള്ള natural ways of storing meat and food നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓവർ ഓവർ ടൈം. പക്ഷെ നമ്മളുടെ പരിണാമത്തിന് വളരെ ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് പുറത്തിറങ്ങി അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത്. ഇന്ന് ഫോണുകളും അതേപോലെ നമ്മളുടെ സാമൂഹ്യ മാധ്യമങ്ങളും നമ്മളുടെ കയ്യിലുള്ള ടൂൾസും ഒക്കെ നമ്മളെ ഭയങ്കര ലേസിയാക്കുകയാണ്. എല്ലാം വളരെ ഈസി ആയിട്ട് കിട്ടുകയാണ്. ഇപ്പം ഇതിൻ്റെ ഓഡിയോ ബുക്ക് ഓഡിയോ ബുക്ക് മോശമാണെന്നുള്ളതല്ല കേട്ടോ, ഓഡിയോ ബുക്ക് ആവാം. പക്ഷേ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാവുന്ന എഫേർട്ട് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നാളെ ആ എഫേർട്ട് എടുക്കാൻ നമുക്ക് പറ്റാണ്ടിരിക്കും. ഞാൻ ഈ മൂന്ന് മാസം ഫേസ്ബുക്ക് വിട്ട സമയത്ത് ഞാനൊരു ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങി. പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങി. എന്നിട്ട് നാല് മണിക്കൂർ ഉള്ളൊരു പരീക്ഷ, നൂറ്റെഴുപത്തഞ്ച് ചോദ്യങ്ങളുടെ, അത് എഴുതി പാസ്സായി. അത് എടുക്കാനുള്ള ഒരു കാരണം കൂടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് I should be able to challenge myself എന്നുള്ളത്. അതായത് പ്രായം കൂടി വരുമ്പോൾ നമ്മൾക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ള ചില ലേണിംഗ് അസൈൻമെൻറ്റ്സ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അത് നമുക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഒരു പരീക്ഷ എഴുതി പാസ്സാകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ട്, നമുക്കെന്ത് പറ്റും എന്നൊക്കെയുള്ളൊരു തോന്നൽ. So that's very very important. അപ്പോൾ നമ്മളൊക്കെ ജീവിതം ഒരു പുഷ് സിസ്റ്റത്തിലേക്ക് ഉന്തി വിടാൻ എല്ലാവരും അൽഗോരിതവും ടെക്നോളജി കമ്പനികളൊക്കെ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും ഒരു പുൾ സിസ്റ്റത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തേണ്ട ആവശ്യമുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.